ബാലുവേട്ടാ, നമ്മൾ ഈ പിന്നെ വിശാല കൊച്ചി വികസന അതോറിറ്റിക്ക് താങ്കൾ ചില കാര്യങ്ങൾ അറിയുന്നതിലുമായി ബന്ധപ്പെട്ട് വിവരാവകാശം വഴി അറിയേണ്ടതായിട്ടുള്ള ചില നീക്കങ്ങൾ താങ്കൾ നടത്തി. എന്താണ് അതിനെ സംബന്ധിച്ച് എന്തൊക്കെ മറുപടികൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിനെ താങ്കൾക്ക് കിട്ടി?
ഞാൻ ഒരു നിയമപരമായിട്ടുള്ള മേഖലയിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാദ്യമേ സൂചിപ്പിച്ചിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റേഡിയം അതീവ സുരക്ഷയോടുകൂടി നിലനിൽക്കുക എന്നുള്ള ഉദ്ദേശം, ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് അവിടെ നടന്ന രണ്ട് ഇൻസിഡൻറ്റുകൾ അത് മുതൽ അതിൻ്റെ പുറകെ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ടൊക്കെ മുന്നോട്ട് പോയത്. പക്ഷേ ഓരോ തവണയും ഇതിൻ്റെ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കിട്ടുന്ന മറുപടികൾ വളരെയധികം പിന്നെ ഉണ്ടാക്കുന്നത് തന്നെയാണ്.
നിരാശ ഉണ്ടാക്കുന്നതാണ്.
കാരണം ഇതിൻ്റെ പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ജില്ലാ കളക്ടർക്കാണ്. സ്വാഭാവികമായിട്ടും ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഈ വിഷയം അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർക്ക് ഞാൻ ഒരു RTI വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് ചോദ്യങ്ങളൊക്കെ ആയിട്ട്. ആ ചോദ്യത്തിന് എനിക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നിന്ന് വന്ന മറുപടി പൂർണ്ണമായിട്ടും തൃപ്തികരമല്ലായിരുന്നു.
നമ്മൾ സാധാരണക്കാരൻ ചോദിച്ചാൽ കിട്ടുന്ന മറുപടി തൃപ്തികരമായ മറുപടി അല്ല അവിടെ നിന്ന് കിട്ടുന്നത്.
അതെ, അതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂ പറഞ്ഞത് ഇനി ഒരു റിപ്പീറ്റേഷന് വേണ്ടി ഞാൻ അതിലേക്ക് പോകുന്നില്ല.
പോകുന്നില്ല,
കാരണം ഇത്രയേ ഉള്ളൂ. അദ്ദേഹം ഈ കളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് അങ്ങയുടെ ശ്രദ്ധയിൽ പെട്ടിട്ടും അത് നിരീക്ഷിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് അത്തരത്തിൽ ഒരു ഇത് ഇല്ല, നിരീക്ഷണം ഇല്ല, അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടുകളൊന്നും ഇല്ല എന്നുള്ള രീതിക്കുള്ള മറുപടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
മറുപടി കിട്ടിയിട്ടില്ല.
പക്ഷേ നമ്മളിവിടെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടത്, എനിക്ക് മറുപടി തരേണ്ട കളക്ടർ അതാത് ഓഫീസുകളിലേക്ക് ഈ സാധനങ്ങൾ അയക്കുമ്പോൾ ഏത് ഓഫീസിലേക്ക് അയക്കുന്നു, ആ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രേഖകളുണ്ടോ, ഇതൊന്നും അറിയാതെ
ചുമ്മാ കണ്ണുടച്ചങ്ങ് ചെയ്യുക.
ചവറ് കണക്കിന് അങ്ങോട്ട് അയച്ചേക്കാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ കളക്ടർക്ക് കൊടുത്ത RTIക്ക് മാത്രമായിട്ട് ഏതാണ്ട് 8 ഓ 9 മറുപടി വന്നിട്ടുണ്ട്. അതിൽ പലതും പറയുന്നത് ഇത്തരത്തിലുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുടെ ഈ ഓഫീസിൽ ഇതിൻ്റെ ഒരു തരത്തിലുള്ള രേഖകൾ ലഭ്യമല്ല. ഇത് പറയാൻ വേണ്ടിയിട്ട് കളക്ടറുടെ ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ നിന്ന് കൊച്ചി നഗരസഭയിലേക്കും GCDAയിലേക്കും അല്ലെങ്കിൽ PWDയിലേക്കും ഒക്കെ ലെറ്റർ അയക്കേണ്ട കാര്യമുണ്ടോ?
ഇങ്ങനൊരു മറുപടി ഇല്ല എന്ന് പറയാൻ വേണ്ടി
അതെ, സത്യത്തിൽ ഒരു തരം എന്താ പറയുക, നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കുകയാണ്.
നമ്മളെ വിഡ്ഢിയാക്കുന്ന, നമ്മളെ പൊട്ടന്മാരാക്കുക.
അതുപോലെ തന്നെ ഞാൻ റവന്യൂ, നഗരസഭയുടെ റവന്യൂവിലേക്ക് ലെറ്റർ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട എത്ര കടമുറികളെന്നാണ് ഞാൻ ചോദിച്ചത്. അതിനകത്ത് തന്ന മറുപടിയിൽ 269 കടമുറികളുണ്ട്. ആ 269 കടമുറികൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു 3 സെക്ഷൻ ഇലക്ട്രിക്കൽ, പിന്നെ ഇതിൻ 2 സെക്ഷനുകളും കൂടി ചേർത്തിട്ട് 3 നമ്പറുകൾ മാറ്റിക്കഴിഞ്ഞാൽ 266 കടമുറികൾ അതിനകത്തുണ്ട് എന്നാണ് റവന്യൂവിലുള്ള നമ്പർ പ്രകാരം എനിക്ക് കിട്ടിയിട്ടുള്ള മറുപടിയിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
മൂന്ന് മനസ്സിലായി. ഇലക്ട്രിക്കൽ കടകൾ, ജിംനേഷ്യം, സെക്ഷൻ,
അല്ലല്ലല്ല, ഇലക്ട്രിക്കൽ സെക്ഷൻ, ആ ഇലക്ട്രിക്കലിൻ്റെ സെക്ഷൻ, പമ്പിൻ്റെ സെക്ഷൻ, അങ്ങനെ 3 അവരുടെ GCD ആയിട്ട് ബന്ധപ്പെട്ട, അല്ല സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെ.
പമ്പിന്റെ സെക്ഷൻ. മനസ്സിലായി. ഓ ഓ
അപ്പോൾ ഈ 269 എണ്ണത്തിൽ 3 എണ്ണം മാറ്റി നിർത്തിയാൽ 266 കടകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ 266 കടകളുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു RTI ഇപ്പോൾ വച്ചിട്ടുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതിൽ പറയുന്നത് ഏതാണ്ട് 100-ൽ താഴെ ഹെൽത്തിൽ നിന്ന് അല്ലെങ്കിൽ കലൂർ ഹെൽത്ത് സർക്കിളിൽ നിന്ന് ലൈസൻസ് കാണാൻ സാധ്യതയുള്ളൂ എന്നാണ് വാക്കാൽ സംസാരിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള മറുപടി. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ലൈസൻസ് ഏതിനൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ മറുപടി വ്യക്തമായിട്ട് കിട്ടിയതിന് ശേഷം മാത്രം, ആ ഒരു മറുപടി കൂടി വന്നു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള മേഖലയിലേക്ക് കടക്കാനായിട്ട് വക്കീലുമായിട്ട് എല്ലാ ഡിസ്കഷനും എല്ലാം പൂർത്തീകരിച്ച് തന്നെയാണ് നിൽക്കുന്നത്.
അപ്പൊ ചേട്ടൻ പറയുന്നത് 266 പറയുകയും എന്നാൽ അതിൽ താഴെ 100-നകത്തുള്ള കടകളെ ഉള്ളു താനും ലൈസൻസ് ഉള്ളത്.
ലൈസൻസ് ഉള്ളത് ഒന്ന് പറയുന്നു, ഇപ്പോൾ പറയുന്നു.
അതെ അതെ. അതായത് 266 കടയ്ക്ക് കടകളുണ്ടെന്ന് പറയുന്നത് അതിനെല്ലാം ലൈസൻസ് ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ കറക്റ്റായിട്ട് ലൈസൻസ് 100-ന് താഴെ ഉള്ളൂ അല്ലേ? അതാണ് ഉദ്ദേശിക്കുന്നത് ചേട്ടൻ.
ഒരു കച്ചവട സ്ഥാപനം അതിനകത്ത് നടത്തുമ്പോൾ അതിനകത്ത് ലൈസൻസ് വേണം, ഏത് കടയാണെങ്കിലും.
ലൈസൻസ് വേണം ഏത് കടയാണെങ്കിലും. ശരിയാ.
പക്ഷേ 266 കടമുറികൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് 100-ൽ താഴെ ലൈസൻസേ അവിടെ കാണുന്നുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു ഒരു വാക്കാൽ കിട്ടിയിട്ടുള്ളൊരു മറുപടി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വാക്കാൽ കിട്ടിയിട്ടുള്ള മറുപടി കൊണ്ട് കാര്യമില്ല, നമുക്ക് വ്യക്തമായിട്ടുള്ള രേഖകൾ തന്നെ വേണം എന്നുള്ളത് കൊണ്ടാണ് ആ RTIക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും ചില കടകൾ നടക്കുന്നത് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാതെയും മറ്റേ കടമുറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈമാറ്റം ചെയ്തും രണ്ടോ മൂന്നോ കടകൾ ഒരുമിച്ച് ഒറ്റ കടമുറികളാക്കിയും ഒക്കെയുള്ള ഇതൊക്കെയാണ് ഇതിൻ്റെ ബലഹീനതയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു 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 ലൈസൻസ് കൊടുക്കുക, 3 കടകൾ നടത്തുക ഒരു പ്ലേസിൽ അല്ലേ?
മാത്രം അതൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട്.
അവർക്ക് അനുവദിച്ചിരിക്കുന്ന പ്ലേസിൽ. പറയൂ പറയൂ. ആ ആ
അപ്പോൾ ഇങ്ങനെ ഈ കടമുറികളുടെ ഇടമുതലുകൾ തട്ടി പൊളിക്കുക, അങ്ങനെയാണ് ഇതിൻ്റെ ബലഹീനതക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്.
അങ്ങനെയാണ് ബലക്ഷയം ഉണ്ടാകുന്നത്.
രണ്ടാമത്തെ കേസ്, ഞാനും എൻ്റെ അഡ്വക്കേറ്റും കൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ചെറിയ ഡിസ്കഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചില ഭാഗങ്ങൾ കാണുന്നതിന് വേണ്ടി സ്റ്റേഡിയത്തിൽ പോയി.
അങ്ങനെയാ.
അപ്പം നമ്മളവിടെ ചെന്നിരുന്നു ഒരു കടയിൽ നിന്നൊരു ചായ രണ്ടുപേരും പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരു 12 മണി 12:15 ആയി. ഈ സമയത്ത് ഇരിക്കുന്നത് പിന്നെ പുറത്താണ്, നമ്മൾ സ്റ്റേഡിയത്തിനകത്തല്ല, ഈ കടകളുടെ മുമ്പിലുള്ള മറ്റേ എൻട്രി, ഗാലറി എൻട്രിയുടെ ഇതിലേക്ക് ഞങ്ങളിരിക്കുന്ന ടേബിളിൻ്റെ മുകളിൽ നോക്കുമ്പോൾ രസം, മോര്, സാമ്പാർ, 3 ജഗ്ഗുകൾ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അപ്പോൾ ഉച്ചയായി കഴിഞ്ഞാൽ അവിടെ ഊണ് പരിപാടിയാണ്.
ഊണുണ്ട്. അതെ,
ഒരു കടമുറി എന്ന് പറയുന്നത് നമ്മളുടെ ഈ സ്റ്റുഡിയോയുടെ പകുതിയുടെ പകുതിയേ ഉള്ളൂ കടമുറി.
തീർച്ചയായിട്ടും.
പക്ഷേ ഊണൊക്കെ അവിടെ ഉണ്ട്.
അത് പുറത്ത് കസേര ചെയറൊക്കെ ഇട്ടായിരിക്കും.
അതേമാതിരി പുറത്ത് കസേര മേശയൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അത് ഒരുപാട് നാളായിട്ടുണ്ട് അതൊക്കെ.
ലൈസൻസ് പ്രകാരം അത് നടത്തുന്നു എന്നുള്ളതിൽ നമുക്ക് വിരോധമില്ല, ചട്ടപ്രകാരമാണ് എങ്കിൽ. ചട്ടപ്രകാരമല്ല എങ്കിൽ അവരെ കൂടി GCDA കബളിപ്പിക്കുകയാണ്. ഏത്? ഒന്നില്ലെങ്കിൽ GCDA ഇവർ കബളിപ്പിക്കുന്നു, അല്ലെങ്കിൽ GCDA ഇവരോടത് നടത്തിക്കോ എന്ന് പറഞ്ഞിട്ട് അവരെ പെടുത്താനായിട്ടുള്ള ശ്രമം നോക്കുന്നു.
ഇവർ
അതുകൊണ്ടാണ് ഈ GCDA അവരുടെ ഒരു ഇതവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ കഴിയും. അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ള സംഭവത്തിൽ പറയുന്നത് സ്റ്റേഡിയവുമായിട്ട് ബന്ധപ്പെട്ട് റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ റെസ്റ്റോറൻറ്റുകൾക്ക് അനുമതിയില്ല, ടെൻഡറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടീസാണ്, അതിൻ്റെ കോപ്പി ഉണ്ട് കയ്യിൽ. അങ്ങനെയെങ്കിൽ ഒരു ലെറ്റർ വേറെ അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ജനുവരി മാസം 6-ാം തീയതി ഒട്ടിച്ചിരിക്കുന്ന ലെറ്ററിൽ പറയുന്നു, ഇവിടെ നടത്തുന്ന ഹോട്ടലുകൾ, അതിനകത്ത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റേ സിലിണ്ടറുകൾ, മറ്റു കാര്യങ്ങളെല്ലാം അതെല്ലാം അവിടെ നിന്ന് റിമൂവ് ചെയ്തോളണം. അങ്ങനെ ആ ലെറ്റർ കൊടുത്തിട്ട് സിലിണ്ടറും അതേമാതിരി സ്റ്റീമർ പോലുള്ള ഉഗ്ര ശക്തിയുള്ള സാധനങ്ങൾ റിമൂവ് ചെയ്തിരുന്നു എങ്കിൽ അവിടെ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നു.
സ്ഫോടനം ഉണ്ടാകാൻ ആ അപകടം ഇപ്പോൾ ഉണ്ടാവില്ല.
അതൊന്നാമത്തെ ഒരു വിഷയം. രണ്ടാമത്തത്, ഇന്നലെ അവിടെ കളി നടക്കുകയാണ്.
തീർച്ചയായിട്ടും ഇന്നലെ കളി ഉണ്ടായിരുന്നു.
ഇന്നലെ അവിടെ കളി നടക്കുന്ന സമയത്തും നമ്മളതിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്, കടകളൊക്കെ അടച്ചിട്ടിട്ടുണ്ട്, കടകൾ പ്രവർത്തിക്കുന്നില്ല, ചില കടകളൊക്കെ പ്രവർത്തിക്കുന്നുള്ളൂ, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഈ പറയുന്ന സിലിണ്ടറുകൾ അകത്തും പുറത്തും ഒക്കെ ആയിട്ട് മാറ്റി അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്.
അല്ല, നമുക്ക് അങ്ങനെയുള്ള വിഷ്വൽ കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന സംവിധാനക്രമങ്ങൾക്ക് എത്ര കണ്ട് പരാതി വന്നാലും
തോന്നിയതുപോലെയാ.
അവർക്കതൊരു വിലയില്ല, വിലയില്ല, വിലയില്ല എന്നുള്ളത് ഇതിനകത്ത് നമ്മൾ പൂർണ്ണമായിട്ടും
ഒരു പ്രശ്നമല്ല ഈ പറയുന്നത്. അല്ലയില്ല. പക്ഷെ അതിന് GCDയുടെ ഒരു സപ്പോർട്ട് കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നത്.
GCD
മൗനമായ ഒരു സപ്പോർട്ട്. നിങ്ങൾ എന്തോണോ കാണിച്ചോ, പ്രശ്നമൊന്നുമില്ല.
സംശയമില്ലാത്ത കാര്യമില്ല. നമ്മളിത് ആദ്യമേ തൊട്ടുള്ള നമ്മളുടെ ഡിസ്കഷനുകളിൽ പറയുന്നതല്ലേ, GCDAക്ക് ഇത് അവരോട് അവരുടെ നിയമപരമായിട്ടുള്ള മേഖല രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരു ലെറ്റർ കൊടുത്ത് അവരുടെ തടി ഉപയോഗിക്കുന്നു. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
ഇത്രയുള്ള ഉത്തരവാദിത്വം.
അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ഇനി അപകടം ഉണ്ടായാലോ? ഇപ്പം നടന്ന രണ്ട് ഇൻസിഡൻറ്റ് പോലെ കൈമലത്തും ആരെങ്കിലും പാവപ്പെട്ട.
അവരുടെ ആയുസിന്റെ ദൈർഘ്യം കൊണ്ട് ആ MLA രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവർക്ക് അവരുടെ കുടുംബത്തിനും അവർക്ക് ആരാണോ വീണ അവർക്ക് നഷ്ടം, അത്രയേ ഉള്ളൂ.
സത്യമായിട്ടും സത്യമായിട്ടും ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഈ സംസാരം അവസാനിക്കുമ്പോൾ ചേട്ടൻ എന്താ ഇനി ബാക്കി എന്തൊക്കെയാണ് ഇതിലിപ്പോൾ നമ്മൾ വെറും കത്തുകൾ തന്ന് നമ്മളെ അതാ ഞങ്ങൾ തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇതെല്ലാം അവസാനിപ്പിക്കുകയാണ്. ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെ നമ്മളിത് ഘോരഘോരം പറയുന്നു, നടക്കേണ്ടതെല്ലാം അതിൻ്റെ വഴിക്ക്. എന്തോ ഒരു പഴഞ്ചൊല്ല് പറയുമല്ലോ, നമ്മൾ ഈ പറയുന്ന വഴിപാടുകൾ എന്ന് പറയുന്നല്ലോ, വഴിപാട് നേർച്ച പോലെ.
അല്ല, ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോൾ അതിനകത്ത് ഇപ്പോഴും നമ്മൾ ആദ്യത്തെ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ള ഷീറ്റുകൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വേസ്റ്റ്
ചേട്ടാ, ഈ ബാലുചേട്ടാ ഒരു കാര്യം കൂടെ, നമ്മൾ ഈ പുറമെ കാണുന്ന കടകൾ മാത്രമല്ല, അതിനകത്തൊക്കെ ഒരുപാട് ഒത്തിരി ഓഫീസുകളുണ്ട്.
അകത്തൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് ഓഫീസുകളൊക്കെ ഉണ്ട്.
ഒത്തിരി ഓഫീസുകളുണ്ട്. അപ്പോൾ നമുക്കിത് ബാലുചേട്ടൻ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം, നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണം, ആ വ്യക്തമായിട്ടുള്ള അന്വേഷണത്തിലൂടെ ഈ സ്റ്റേഡിയം സംരക്ഷിക്കുന്ന, ഇന്ത്യയിൽ ഒട്ടനവധി വിദേശ ടീമുകൾ വന്ന് കളിക്കുന്ന ഒരു സ്റ്റേഡിയം അല്ലേ, അതിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത്
തീർച്ചയായിട്ടും ഇന്റർനാഷണൽ മത്സരങ്ങൾ നിരവധി, അതായത് ISL എന്ന് പറയുമ്പോൾ നല്ല വമ്പൻ ക്ലബ്ബുകളാണ് കളിക്കുന്നത്.
നടക്കണം. അതെ
കാര്യം നിലവാരമുള്ള കളി കാണാൻ കാണികൾ മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും വരുന്നുണ്ട്, ഈ രാജ്യത്തിന് പുറത്തുനിന്ന് തന്നെ വരുന്നുണ്ട്.
അതെ, ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള ഒരു സംവിധാനം നിലനിൽക്കുമ്പോൾ ഇത് സംരക്ഷിക്കുക എന്നുള്ളത് കേരളത്തിലെ തന്നെ ഏക ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണ്. അത് നമ്മളുടെ എല്ലാവരുടെയും കൂട്ടമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ്. അതല്ലാതെ കണ്ട് ഇത് GCDAയുടെ പുറത്ത് അവർക്ക് പറ്റിയിട്ടുള്ള വീഴ്ചകൾ എന്താണ് എന്ന് നമുക്ക് വിവരാവകാശത്തിലൂടെ എല്ലാം മനസ്സിലാക്കി. അവർ ഇതിന് ഈ വിഷയങ്ങൾ ചെവിക്കൊള്ളുന്നില്ല എങ്കിൽ നമ്മൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മളുടെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഇവിടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം.
തീരുമാനം എന്തായാലും നടക്കട്ടെ.
അതിൽ യാതൊരു മാറ്റവുമില്ല.